Shri N R C Nair Parasuvaikkal എഴുതിയ തീകണ്ണടയും തീവെള്ളവും. ഹായ്! എല്ലാവരും ആർത്തു വിളിച്ചു. കേശുവിൻ്റെ ഉശിരനടി. ഗോൾ മുഖത്തിനകത്തുകൂടെ പന്ത് ബാറിൽ തൊട്ടു തൊടാതെ വാണം പോലെ പാഞ്ഞുപോയി. അത് കളിക്കളത്തിൻ്റെ മതിൽ ചാടി പുറത്തുപോയി. കൂടെ ഞങ്ങളും ഓടി. പന്ത് വരമ്പിൽ നിന്ന് തോപ്പിലേക്ക് ഉരുണ്ടു നീങ്ങി. ഞാൻ കൂടെ ഓടി, പുറകെ മറ്റുള്ളവർ. അപ്പോഴാണ് അത് കണ്ടത്. അകലെ റോഡ് വക്കത്തെ പഞ്ചാരപ്ലാവിൽ ചുവട്ടിൽ തീയും പുകയും. ഓടിവരിൻ ഓടിവരിൻ, തീപിടുത്തം! ഞാൻ നിലവിളിച്ചു. ആളുകൾ നാലുപാട് നിന്ന് ഓടാൻ തുടങ്ങി. ഞങ്ങളും അങ്ങോട്ടോടി. ഓട്ടത്തിനിടെ ഞങ്ങൾ ഓർത്തു, പിച്ചു. ഞങ്ങൾ വെട്ടി ഞെട്ടിപ്പോയി. പിച്ചു ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരേ ഒരു ചെരുപ്പ് കുത്തി. അവന് വീടുമില്ല, കുടുംബവുമില്ല. കടാ കടവരാന്തയിൽ ഉറങ്ങും. പഞ്ചാരപ്ലാവിൻ്റെ ചുവട്ടിലിരുന്ന് ചെരുപ്പ് കുത്തും. പ്ലാവിൻ ചുവട്ടിലെ ഉണങ്ങിയ ഇലകളിൽ തീ ആളിക്കത്തുന്നതുണ്ട്. അവിടമാകെ കട്ടിപ്പുക കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിനിടയിൽ എവിടെ നിന്നോ ഒരു അലമുറയിട്ട നിലവിളി. പിന്നെ ഒരു മരണ ഓട്ടമായിരുന്നു. അത് ആളുകൾ പിച്ചു പുഴയിൽ നിന്നും പിടിച്ചെടുത്ത് കൊണ്ടുവരുന്നു. അപ്പോഴും അയാൾ അലമുറയിട്ടുകൊണ്ടിരുന്നു, എല്ലാം പോയേ രക്ഷിക്കണേ. മരച്ചുവട്ടിൻ്റെ ഒരറ്റത്ത് ഒരു കാവൽ മാടം, ഒരു ഓലപ്പുര. കാവൽ മാടത്തിന് മുന്നിലായി വിശാലമായ കൃഷിത്തോട്ടം. വിളകൾ വിളഞ്ഞ ഇലകൾ പഴുത്ത് അടിത്തട്ടുണങ്ങി കിടപ്പാണ്. വിളവെടുപ്പ് തുടങ്ങാനിരിക്കുന്ന ദിവസങ്ങളേ വേണ്ടൂ. കാവൽ മാടത്തിൻ്റെ തെക്ക് ഭാഗത്തായി കൂലിക്കാരുടെ കുടിലുകൾ. അവയ്ക്ക് മുന്നിൽ ഏതാനും വൈക്കോൽ കൂനകളും. തീ കാവൽ മാടത്തിൽ പടർന്നു പറ്റി. അതിശക്തിയായ കാറ്റ് തീനാളം മരത്തോളം പൊക്കത്തിൽ. മരത്തിൻ്റെ അടിക്കൊമ്പുകളെല്ലാം കരിഞ്ഞു. ആളുകൾ മണ്ണ് വാരി മാടത്തിലെറിഞ്ഞു. പെണ്ണുങ്ങൾ കുടത്തിൽ വെള്ളം ചുമന്നുകൊണ്ടൊഴിച്ചു. കുട്ടികൾ വാഴപ്പോളകൾ വെട്ടി മാടത്തിലടിച്ചു. തീ എന്നിട്ടും കെട്ടില്ല. വൃദ്ധകൾ മാറി നിന്ന് പ്രാർത്ഥിച്ചു, ഭഗവതി യക്ഷിയമ്മയെ കോപിക്കല്ലേ, ഞങ്ങൾ നൂറ്റൊന്ന് പൊങ്കാല തരാം. പടുവൃദ്ധന്മാർ വടിയും കുത്തിയെന്ന് പ്രാർത്ഥിച്ചു. ചുടലമാട ചുള്ളമാട കോപിക്കല്ലേ, കോഴിയും കൊഴുതിയും തരാം. എന്നിട്ടും തീ അണഞ്ഞില്ല. അഗ്നിശമന വിഭാഗക്കാരെ അറിയിക്കാം, അല്ലാതെ തീ കെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബഹളത്തിനിടയിൽ ആരോ വിളിച്ചു പറഞ്ഞു. കേട്ടുനിന്നവർ ശരിവെച്ചു. ഒരാൾ താഴോട്ടോടി അഗ്നിശമന വിഭാഗക്കാരറിയിക്കാൻ. കുറേ ആളുകൾ ആ വൈക്കോൽ കൂനെ നനയ്ക്ക്, മറ്റുള്ളവർ ആ കാവൽ മരത്തിന് മുന്നിലെ ചെടികളെല്ലാം വെട്ടിമാറ്റ് ഒരു താടിക്കാരൻ നിർദ്ദേശിച്ചു. ആളുകൾ സംശയം പ്രകടിപ്പിച്ചു. പക്ഷെ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഞങ്ങൾ വേഗം വൈക്കോൽ കൂനയെ വെള്ളമൊഴിച്ചു. നനച്ച് കുടിലിൽ നിന്നും കുട്ടികൾ അരിവാൾ കൊണ്ടുവന്നു. മാടത്തിൻ്റെ മുന്നിലെ ചെടികളെ ഞങ്ങൾ അരിവാൾ കൊണ്ട് അറുത്തിട്ടു. ആളുകൾ അറുത്തിട്ട ചെടികളെ കൈത്തണ്ടകളിൽ വാരി മാറ്റി.
അയ്യോ, എൻ്റെ പ്ലാവും പോയി മാടവും പോയി. നിങ്ങൾ ഈ തക്കം നോക്കി എൻ്റെ ധാന്യങ്ങൾ വെട്ടി നശിപ്പിക്കുകയാണോ? സാധു കൃഷിക്കാരൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ പാടങ്ങളിലേക്ക് തീ പടരാതിരിക്കാനാണ്, ആ കുടിലുകൾ കത്തി നശിക്കാതിരിക്കാനും, വൃദ്ധൻ കൃഷിക്കാരനെ ആശ്വസിപ്പിക്കാനായി പറഞ്ഞു. തുടരുന്നു. മാടം കത്തിയും പൊളിഞ്ഞും നിലം പതിച്ചു. പഞ്ചാരപ്ലാവിൻ്റെ ഓമന ചക്കകളും പൊൻചില്ലുകളും കരിഞ്ഞുപോയി. ആളുകൾ തളർന്നു. വിയർപ്പ് കരിപുരണ്ട ശരീരങ്ങളിലൂടെ വാർന്നൊഴുകി. അവർ വിശ്രമിക്കാനായി റോഡ് വക്കത്തിരുന്നു. അപ്പോൾ ഉയർന്നു വരുന്ന സംശയങ്ങൾ, എല്ലാവർക്കും സംശയങ്ങൾ, ഏവർക്കും അറിയണമെന്നുള്ള കാരണങ്ങൾ. ഈ മരച്ചുവട്ടിൽ തീ എങ്ങനെയുണ്ടായി? ആളുകൾ മുഖത്തോട് മുഖം നോക്കി പരസ്പരം ചോദിച്ചു. ആർക്കും കാരണമറിയില്ല. അപ്പോൾ ഊഹാപോഹങ്ങൾ പൊന്തി വന്നു. പിച്ചു തീ കൂട്ടിയിട്ട് കിടന്നുറങ്ങിയതായിരിക്കും. അയ്യോ, ഞാൻ തീ കൂട്ടിയില്ല, പിച്ചു കരഞ്ഞു പറഞ്ഞു. പിന്നെ തീ എങ്ങനെയുണ്ടായി? എല്ലാവരും ചോദിച്ചു. പിച്ചു കണ്ണീർ തുടച്ചുകൊണ്ട് തുറന്നു. എനിക്ക് തീരെ മേലാഞ്ഞതുകൊണ്ട് ഞാനെങ്ങും പോയില്ല. കഞ്ഞിക്ക് അരിയുമില്ല. ചൂടുവെള്ളം കുടിക്കാനായി ചായക്കടയിൽ പോയി. അവർ ചൂടുവെള്ളം തന്നില്ല. പകരം ഒരു ഉരുണ്ട കണ്ണാടി പാത്രം തന്നിട്ട് പറഞ്ഞു, വെള്ളം കിണറ്റിലുണ്ട്, മരച്ചുവട്ടിൽ പോയി തിളപ്പിച്ച് കുടിച്ചോ. ഞാൻ പാത്രവും വെള്ളവും കൊണ്ട് ഇവിടെ വന്ന് അടുപ്പിൽ വെച്ചു. അപ്പോഴാണ് തീ കത്തിക്കാൻ തീപ്പെട്ടിയില്ല എന്നറിഞ്ഞത്. നടക്കാനും വയ്യ. ക്ഷീണം തീർത്തിട്ട് പോകാമെന്ന് കരുതി മരത്തിൽ ചാരിയിരുന്നു. അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ബഹളം കേട്ടുണർന്നപ്പോൾ ഇവിടെ എല്ലാം തീ. പിച്ചു കള്ളം പറയില്ല, ഇത് മറ്റാരോ ചെയ്ത പണി തന്നെ, ഒരാൾ തീർത്തു പറഞ്ഞു. ഇത് കേട്ട് കോലാട്ടുമൂലിലെ കോലപ്പന് കലി വന്നു. ഞാൻ ആ നേരെ കാണുന്ന കണ്ടത്തിൽ വെണ്ട നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പിച്ചുവല്ലാതെ പിച്ച വെച്ച് നടക്കുന്ന ഒരു കുഞ്ഞു പോലും വന്നില്ല. കോലപ്പൻ കയറി തർക്കിച്ചു. പിന്നെ തീ താനേ ഉണ്ടാകുമോ? ആളുകൾക്കത് അറിയാൻ ആകാംക്ഷയായി. അത് തന്നെയാണ് എൻ്റെ സംശയം. പിച്ചുവിൻ്റെ അടുപ്പിൽ നിന്നാണ് തീ കത്തി തുടങ്ങിയത്. അത് ഞാൻ കണ്ടതാണ്. അയാൾ കഞ്ഞി വെച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ഞാൻ ധരിച്ചത്. ഇവിടെ ആകെ കട്ട പുക നിറഞ്ഞപ്പോഴാണ് തീപിടുത്തമെന്ന് മനസ്സിലായത്. കോലപ്പൻ പറഞ്ഞു നിർത്തി. പിടികിട്ടി. ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. വിദൂരതയിൽ കണ്ണു നട്ടു നിൽക്കുന്ന താടിക്കാരനായ വൃദ്ധൻ. എന്ത്? എല്ലാവരും ചോദിച്ചു. തീ എങ്ങനെ ഉണ്ടായെന്ന്? എങ്ങനെ? വെള്ളം നിറച്ച കണ്ണാടി പാത്രവും കുറച്ച് പഞ്ഞിയും തരൂ, വൃദ്ധൻ മൊഴിഞ്ഞു. കോലപ്പൻ പാലമരച്ചുവട്ടിലേക്ക് ഓടി. തീ കണ്ട് ആദ്യം ഓടിയെത്തിയത് ആളായിരുന്നല്ലോ. അയാൾ പിച്ചുപ്പൂവിൻ്റെ പിച്ചുവിൻ്റെ ഉരുണ്ട കണ്ണാടി പാത്രമെടുത്ത് പാലമരച്ചുവട്ടിൽ സൂക്ഷിച്ചു വച്ചിരുന്നു. ആളുകൾ തട്ടി വീണ് പാത്രം പൊട്ടി കണ്ണാടി കുത്തി കാല് മുറിയാതിരിക്കാൻ. അതാ കോലപ്പൻ വെള്ളം നിറച്ച കണ്ണാടി പാത്രവുമായി വരുന്നു. കുട്ടികൾ എങ്ങു നിന്നോ പഞ്ഞിയുമായി വന്നു. വൃദ്ധൻ വെള്ളം നിറച്ച് ഉരുണ്ട കണ്ണാടി പാത്രത്തെ വെയിലത്ത് വെച്ചു. പാത്രം പൊക്കുകയും താഴ്ത്തുകയും ചെയ്തു. ഒരു നിശ്ചിത ഉയരത്തിൽ കണ്ണാടി പാത്രത്തെ മരക്കട്ടകൾ വെച്ച് പൊക്കി നിർത്തി. കണ്ണാടി പാത്രത്തിൻ്റെ ഒരു വശത്തായി തറയിൽ ഒരു കൊച്ചു സൂര്യൻ ഒറ്റ രൂപയുടെ വലിപ്പത്തിൽ. എല്ലാവർക്കും രസമായി അത്ഭുതം കാണാൻ. ആളുകൾ തിക്കി ഞെരുക്കി കൊച്ചു സൂര്യനെ കാണാൻ. വൃദ്ധൻ കൊച്ചു സൂര്യൻ്റെ മുകളിൽ പഞ്ഞി വെച്ചു. ആളുകൾ വൃദ്ധൻ്റെ പ്രവൃത്തി കണ്ട് അത്ഭുതപ്പെട്ടു. അവർക്ക് ജിജ്ഞാസയായി.
എന്തിനറിയാൻ? ഈ കൊച്ചു സൂര്യൻ എങ്ങനെ വന്നു? ചിലർ ചോദിച്ചു. വെള്ളം നിറച്ച പാത്രം ഒരു ഗോളാദർപ്പണം തന്നെ. അത് ചൂടിനെയും വെളിച്ചത്തെയും മറുവശത്തും കേന്ദ്രീകരിക്കുന്നു. അവിടെ കൊച്ചു സൂര്യനുണ്ടായി, വൃദ്ധൻ ഉത്തരം നൽകി. ഇനി നിങ്ങൾ കാത്തിരിപ്പിൻ, തീ കാണാം. വൃദ്ധൻ മറ്റെന്തോ ജോലിക്ക് പോയി. ഈ കൊച്ചു സൂര്യൻ എങ്ങനെ വന്നു? ചിലർ ചോദിച്ചു. വെള്ളം നിറച്ച പാത്രം ഒരു ഗോളദർപ്പണം തന്നെ. അത് ചൂടിനെയും വെളിച്ചത്തെയും മറുവശത്ത് കേന്ദ്രീകരിക്കുന്നു. അവിടെ കൊച്ചു സൂര്യനുണ്ടായി, വൃദ്ധൻ ഉത്തരം നൽകി. ആ, ഇനി നിങ്ങൾ കാത്തിരിപ്പിൻ, തീ കാണാം. വൃദ്ധൻ മറ്റെന്തോ ജോലിക്ക് പോയി. അദ്ദേഹം അതാ തൻ്റെ കണ്ണട നൂലിൽ തൂക്കിപ്പിടിച്ചു വരുന്നു. ആളുകൾ അങ്ങോട്ട് തിരിഞ്ഞു. അദ്ദേഹം വേറെയും വിദ്യകൾ കാണിക്കുന്ന മട്ടാണ്, ഒരാൾ അടക്കി പറഞ്ഞു. വൃദ്ധൻ തൻ്റെ കണ്ണട ഒരു വടിയിൽ കെട്ടിത്തൂക്കി നിർത്തി. അതാ കണ്ണടയുടെ അടിയിലും ഒരു കൊച്ചു സൂര്യൻ. കൊച്ചു സൂര്യൻ്റെ മുകളിലും പഞ്ഞി വിതറി. ഉഷ്ണം മാറ്റാനായി മേൽമുണ്ടെടുത്ത് വീശിക്കൊണ്ട് അദ്ദേഹം കാറ്റിന് നേരെ തിരിഞ്ഞിരുന്നു. ആളുകൾ കാത്തിരുന്നു അത്ഭുതം കാണാൻ. അവർ ഇരുന്നിരുന്ന് മടുത്തു. ആകാംക്ഷ കൂടിയപ്പോൾ സമയം പോകാതെയായി. ഓരോ മിനിറ്റും ഒരു വർഷം പോലെയായി. ജനമക്ഷമരായി. ഇത് നമ്മെ കളിയാക്കാനായിരിക്കും, അല്ലാതെ കണ്ണിൽ വയ്ക്കുന്ന കണ്ണടയിൽ നിന്ന് തീ ഉണ്ടാകുമോ? എങ്കിൽ ആരെങ്കിലും കണ്ണിൽ വയ്ക്കുമോ? ഒരാൾ സംശയം പ്രകടിപ്പിച്ചു. തീ കെടുത്തുന്ന വെള്ളത്തിൽ നിന്ന് തീ ഉണ്ടാകുമോ? എങ്കിൽ അത് ആരെങ്കിലും കുടിക്കുമോ? ആളുകൾ പരസ്പരം ചോദിച്ചു. ഒന്നിനും ഉത്തരമില്ല. അത്ഭുതമെന്ന് പറയട്ടെ, കണ്ണടയുടെ അടിയിലിരുന്ന പഞ്ഞിയിൽ പുക. ആളുകൾ വട്ടം കൂടി. ചിലർ കൂട്ടത്തിനിടയിൽ നുഴഞ്ഞു കയറി പുക കാണാൻ. പുക വന്നു, അകത്തുനിന്നവർ വിളിച്ചു പറഞ്ഞു. പുറത്തുനിന്നവർക്ക് ആ ശബ്ദം ഹരമായി. എല്ലാവർക്കും ആ പുക കാണണം. പഞ്ഞിയുടെ മുകൾ ഭാഗം കറുത്തു. അത് മെല്ലെ ചുവന്ന് വന്നു. ടപ്പെന്ന ശബ്ദത്തോടെ കത്താൻ തുടങ്ങി. കുട്ടികൾ ആർത്തു വിളിച്ചു, തീക്കണ്ണട, തീക്കണ്ണട. മുതിർന്നവർ പതുക്കെ പറഞ്ഞു, ഇത് തീക്കണ്ണട തന്നെ. ആൾക്കൂട്ടത്തിന് പുറത്തുനിന്നൊരാൾ വിളിച്ചു പറഞ്ഞു, ഇതാ ഇവിടെയും പുക വരുന്നു. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു വെള്ളത്തിൽ നിന്നും തീ വരുന്നത് കാണാൻ. അതാ കണ്ണാടി പാത്രത്തിനടിയിലെ കൊച്ചു സൂര്യൻ കത്തി ജ്വലിക്കുന്നു. പഞ്ഞി കത്തി ചാമ്പലായി. കുട്ടികൾ തുള്ളിച്ചാടി. അവർ പാടി, തീ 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 കണ്ണട, തീ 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 വെള്ളം. മുതിർന്നവർ അടക്കി പറഞ്ഞു, ഇത് മാന്ത്രിക വിദ്യ തന്നെ, ഇത് കുട്ടിച്ചാത്തൻ്റെ പണി തന്നെ, ഇത് കൺകെട്ട് വിദ്യ തന്നെ. പക്ഷേ വൃദ്ധനത് ശ്രദ്ധിച്ചു. അദ്ദേഹം പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഉറക്കെ പറഞ്ഞു, ഇതിൽ കൺകെട്ട് വിദ്യയുമില്ല, ചെകുത്താൻ്റെ പണിയുമില്ല. എൻ്റെ കണ്ണടയും വെള്ളവും നിറച്ച പാത്രം സ്ഫടികഗോളങ്ങൾ പോലെ തന്നെ. അവ ഊർജ്ജ തരംഗങ്ങളെ മറുവശത്ത് കേന്ദ്രീകരിക്കുന്നു. വെയിലത്ത് വെച്ചാൽ താപോർജ്ജത്തെയും കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ ആളുകൾ ഒന്നിച്ച് ചോദിച്ചു, അപ്പോൾ കൊച്ചു സൂര്യൻ്റെ പുറത്ത് പഞ്ഞിയോ തുണിയോ ഉണങ്ങിയ ഇലകളോ വച്ചാൽ വേഗത്തിൽ തീപിടിക്കുന്നു. ഞങ്ങൾക്കെല്ലാം പ്ലാവിൻ ചുവട്ടിലെ തീപിടുത്തത്തിൻ്റെ കാരണം മനസ്സിലായി. അതാ മണിയുടെ ശബ്ദം, ഫയർ എഞ്ചിൻ. എല്ലാവരും പറഞ്ഞു, ഇതൊരു ഇരമ്പലോടെ വന്നു നിന്നു. കാര്യം മനസ്സിലാക്കി അവർ മടങ്ങിപ്പോയി. എല്ലാവരും വൃദ്ധൻ്റെ പാണ്ഡിത്യത്തെ പുകഴ്ത്തി. വൃദ്ധൻ അടക്കി പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. അജ്ഞത ആപത്ത്, അന്ധവിശ്വാസവും ആപത്ത്. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇത് എഴുതിയത് N R C നായർ. തീക്കണ്ണടയും തീവള്ളവും തീവെള്ളവും.